ഇവിടെ ഗോലാട്ടിന്റെ വീട്ടിൽ കയറാം എന്നാൽ.
അവിടെ കയറുന്ന വെറുതെയാണ്, അവിടെ മറ്റേ കക്ഷി.
എന്ന് വെച്ചാൽ നമുക്ക് അവിടെ മാത്രം കയറാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. ഈ വീട്ടിൽ കയറുന്ന ഉദ്ദേശം വെറുതെ അല്ല, എങ്ങനെയെങ്കിലും വളച്ചു പിടിച്ച് നമുക്ക് ചാക്കിലാക്കണം.
എല്ലാത്തിനോട് വളഞ്ഞൊടിഞ്ഞിട്ടുള്ള അന്നേരം ഇവിടെ.
മതി മതി മതി, ഡീസൻ്റാ ഡീസൻ്റാ.
മാഷേ, ഇപ്പൊ മറ്റേ പാർട്ടിക്കാർ വന്ന് പോയിട്ടേ ഉള്ളൂ.
എന്തല്ല, എല്ലാരും ഒന്ന് കേറി ഇരുന്നാട്ടെ.
എഴുന്നേക്കണ്ട എഴുന്നേക്കണ്ട.
ഇവർക്ക് തീരെ സുഖമില്ലാണ്ടിരിക്കുക. കുറെ ദിവസമായി ഡോക്ടറെ കാണണമെന്ന് വിചാരിക്കുന്നു, പക്ഷെ.
ഓ, അത് ശരി. നമുക്കൊരു കാര്യം ചെയ്യാം. ഈ വരുന്ന നവംബർ 30-ാം തീയതി പാനൂർ UP സ്കൂളിൽ തലശ്ശേരി മിഷൻ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ ഒരു സൗജന്യ മെഡിക്കൽ ക്യാമ്പുണ്ട്. നമുക്ക് ഇവരെ അവിടെ കാണിക്കാം. എന്താ?
അത് നല്ലതാണ്.
അവിടെയാവുമ്പോ എല്ലാ മരുന്നും ഫ്രീ ആണ്, ടെസ്റ്റും ഫ്രീ ആണ്. അത് ശരി, എന്നാ നമുക്കൊന്ന് പോയി കളയല്ലോടോ.
ക്യാമ്പ് എപ്പോഴായിരുന്നു?
നവംബർ 30-ാം തീയതി ഞായറാഴ്ചയാണേ. രാവിലെ 9 മണി മുതൽ 2 മണി വരെ.
മിഷൻ ഹോസ്പിറ്റലിലെ എല്ലാ പ്രമുഖ ഡോക്ടർമാരും അവിടെ വരുന്നുണ്ട്.
വലിയ ഉപകാരം. എന്തായാലും ഞങ്ങൾ വരും.
ഓക്കെ, എന്നാ ശരി, എന്നാ നമ്മൾ പോട്ടെ.
എല്ലാ നമ്മൾ വോട്ടിന്റെ കാര്യം പറയാനല്ല വന്ന്.
എന്തായിരുന്നു വളച്ചൊടിച്ച് ചാക്കിലങ്ങ് പറഞ്ഞ ആളാ, ഒരു ഉണ്ടേ നടന്നിട്ടില്ല. എന്താ ചെയ്യാ?
ഈ സമയത്ത് നമ്മളെങ്ങനെ ഇത് പറയാ? വോട്ട് നമുക്ക് തന്നെ വരൂ, അതാ ട്രിക്ക്.
ഇതാണ് ശരിയായ രാഷ്ട്രീയക്കാരൻ. ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യാം. ഇങ്ങനെയാവണം.
പാനൂർ മ്യൂസിക് ലവേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് നവംബർ 30-ന് പാനൂർ UP സ്കൂളിൽ.